നല്ല അടിപൊളി പൊറോട്ട. നമസ്കാരം. ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മണപ്പള്ളി ആ തഴവ ഭാഗത്തുള്ള എസ് വി തട്ടുകട എന്ന ഒരു കടയുടെ. അപ്പം അതുവഴി പോയപ്പോൾ ആ കടയിൽ കയറി ഫുഡ് കഴിച്ചു. ആ ഫുഡ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് വീഡിയോ ചെയ്തു, പോസ്റ്റ് ചെയ്തു. പക്ഷേ ഈ അടുത്ത കണ്ട ആ കടയിൽ എന്തോ പ്രശ്നമുണ്ടായി. അവിടെ കച്ചവടം വളരെ മോശമായി. ആ പയ്യൻ എന്നെ വിളിച്ചു, ആ തട്ടുകട നടത്തുന്ന പയ്യൻ എന്നെ വിളിച്ച് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ്, ചേട്ടാ വളരെയധികം ബുദ്ധിമുട്ടിലാണ്, കട പൂട്ടേണ്ടി വരും അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ നല്ല ഫുഡാണ് കൊടുക്കുന്നതെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്തായാലും അവിടെ എന്ത് സംഭവിച്ചെന്ന് നമുക്ക് അവിടെ പോയിട്ട് അറിയാം. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നല്ല ഫുഡാണെങ്കിൽ മാത്രമേ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യത്തുള്ളൂ. ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കണ്ണനാണ് കണ്ണനാണ് ഈ തട്ടുകടയുടെ ഓണർ അല്ലേ?
ആ
കണ്ണ, ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ ഈ കടയ്ക്ക്?
ആ ഉണ്ടായിരുന്നു അണ്ണാ.
എന്തോ
ഇടയ്ക്ക് ഒരാളെ നമ്മൾ നിർത്തിയായിരുന്നു പാചകത്തിന്. ഒരു അമ്മാവനുണ്ടായിരുന്നു. അപ്പോൾ അമ്മാവൻ പോയി.
പോയി നിർത്തി.
അപ്പം നമ്മൾ പകരത്തിന് ഒരാളെ നിർത്തിയായിരുന്നു.
ആ
അമ്മാവന് തീരെ സുഖമില്ലാതായപ്പോൾ നമ്മൾ പകരത്തിന് ഒരാളെ നിർത്തി.
ആ
ആ സമയത്ത് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാതായിപ്പോയി.
ശ്രദ്ധിക്ക. ആ
കാര്യം എനിക്ക് വൈഫിൻ്റെ കാര്യം ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് പുള്ളിയെ ഏൽപ്പിച്ച് നമ്മൾ പോയായിരുന്നു.
ആ ആ
ആ സമയത്ത് പുള്ളിയായിരുന്നു കറി കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
ഓക്കെ.
അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി കറിയിൽ.
ആ
പിന്നെ നമ്മൾ സഹിയിട്ട് നമ്മൾ ബുദ്ധിമുട്ട് ഒരുപാട് പേര് നമ്മുടെ വീട്ടിൽ വന്ന് പറയുകയൊക്കെ ചെയ്തു. ഞങ്ങളൊക്കെ ആയപ്പോൾ നമ്മൾ നൈസായിട്ട് പിന്നെ പുള്ളിയെ മാറ്റേണ്ട വരേണ്ട വന്നു.
ആ
പിന്നെ പിന്നെ നമ്മൾ കച്ചവടം കുറയാൻ തുടങ്ങി. കാര്യം എന്ന് വെച്ചാൽ കറി വളരെ മോശമാണെന്നും പറഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ആ വല്ലാതെ കസ്റ്റമർ
നമ്മുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടായിരുന്നു
ഒരുപാട് പേര് വന്നായിരുന്നു. അന്നേരമൊക്കെ നല്ല അഭിപ്രായം, എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു.
അഭിപ്രായം പറഞ്ഞു,
പിന്നെ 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 ആ അമ്മാവനുള്ളിടത്തോളം കാലം നമുക്ക് കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു.
പിന്നെ ഒരാളെ നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി മൊത്തത്തിൽ നമ്മൾ കുളമാക്കി തന്നു. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇപ്പോൾ വീണ് ചെയ്യുവാണ്.
ചെയ്യോ
ഇപ്പം ഞാൻ തന്നെ എല്ലാം ചെയ്യുന്നത്.
ചെയ്യുന്ന. അപ്പൊ ഇന്ന് ഇപ്പൊ എന്തൊക്കെയാ ഇവിടെ സ്പെഷ്യലായിട്ടുള്ളത്?
ഇപ്പോൾ ചിക്കൻ ഫ്രൈയും ഗ്രേവിയും മാത്രമേ ഉള്ളൂ.
ചിക്കൻ ഫ്രൈ മാത്രമേ ഉള്ളൂ. ഈ കച്ചവടം കുറഞ്ഞത് കൊണ്ട് നമ്മൾ കൂടുതൽ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കുന്നില്ല അല്ലേ?
ചിക്കൻ ഫ്രൈ ആ അതുകൊണ്ട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇപ്പോൾ ഈ ഒരു ദോശയും ചമ്മന്തിയും
വളരെ ബുദ്ധിമുട്ടിലാണ്. ദോശ, ചായ ഇല്ല, ചായ ഇല്ല,
ചായ, കട്ടൻ ചായ ഉണ്ട്.
കട്ടൻ ചായ,
ആ അത്
ഈ പാൽ ചായ ഇല്ലല്ലോ
ഇല്ല, പാൽ ചായ ഇല്ല. അതൊക്കെ തുടങ്ങണം.
ഇവിടെ. പിന്നെ ഇപ്പൊ കണ്ണനൊറ്റയ്ക്കാണോ?
അമ്മ അമ്മയുണ്ട്, അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ.
അമ്മയുണ്ടോ? അമ്മ.
പിന്നെ അപ്പുറത്ത് സക്കീർക്കയുണ്ട്, ഹെൽപ്പ് ചെയ്യാൻ വരും സക്കീർക്ക.
അപ്പൊ നമ്മൾ എന്തോ
അപ്പുറത്തെ പച്ചക്കറി കടയിലെ സക്കീർക്ക ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരും.
ഞങ്ങള് ഈ ഫുഡ് കഴിച്ചു നോക്കട്ടെ.
ആ
കഴിച്ചിട്ട് ഞാൻ ഒരു കാര്യം പറയാം, അപ്പൊ കൊള്ളാമെങ്കിൽ മാത്രം നമ്മള് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തോളാം. നല്ല ഫുഡാണെങ്കിൽ തീർച്ചയായിട്ടും.
ആ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്താൽ മതി. കാര്യം വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് വശം മോശമായി വന്നു, അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞത്. കാര്യം ഇടയ്ക്ക് വെച്ച് എല്ലാവരും നമ്മളോട് പറഞ്ഞായിരുന്നു മോശമായിരുന്നു. അതുകൊണ്ട് ആ പുള്ളി നമുക്ക് മാറ്റേണ്ട വന്നത്. നമുക്ക് പരിസരത്തുള്ള ഒരാൾ തന്നെ ആയിരുന്നു നിന്നത്.
ഇവിടെ പൊറോട്ടയും ദോശ മാത്രമേ ഉള്ളൂ. കച്ചവടം കുറവായതുകൊണ്ടാണ് അവർ അത്ര കുറഞ്ഞ ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കുന്നത്. നേരത്തെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ടായിരുന്നു, ബീഫൊക്കെ ഉണ്ടായിരുന്നല്ലേ? ചേട്ടൻ അവിടെ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണോ? ആ ഫുഡ് എങ്ങനെയുണ്ട്? നല്ല ഫുഡാ. നമുക്ക് ഇതുകൂടെ ചിക്കൻ ഫ്രൈ എടുക്കാം. ഇത് ചമ്മന്തിയാണ് ദോശയുടെ കൂടെ.
ചമ്മന്തി. ഇപ്പോൾ രാത്രിയാണ്, വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി ഒന്നും കാണത്തില്ല, എന്നാലും ക്ഷമിക്കുക. നമ്മൾ ഒരു കടയുടെ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. നല്ല ഫുഡായിട്ട് പോലും ആൾക്കാർ ചില തെറ്റിദ്ധാരണകളുടെ പുറത്ത് വരാതിരിക്കുന്നത് അത് മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. ഈ ദോശയും ചമ്മന്തിയായിട്ട് കഴിച്ചു നോക്കട്ടെ. നല്ലത്, നല്ല വളരെ നല്ല ചമ്മന്തി കറി. ചമ്മന്തി കറി എന്ന് വെച്ചാൽ തട്ടിപ്പ് ചമ്മന്തി കറിയല്ല, നല്ല തിക്കായിട്ടുള്ള ചമ്മന്തി കറി. ഇതുണ്ടോ നോക്കിയേ, അടിപൊളി അടിപൊളി. സത്യം പറഞ്ഞാൽ ഈ ഒരു കട ഇവരെ പൂട്ടാനൊക്കെ ഉള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അത് ഇത്ര നല്ല ഭക്ഷണം കൊടുത്തിട്ടത് ഇത് പൂട്ടി പോകുന്നത് വളരെ വിഷമിക്കുന്ന കാര്യമാണ്. നമ്മുടെ പൂട്ടാൻ ഇത് സമ്മതിക്കരുത്. കൊള്ളാം. ഈ ചമ്മന്തിയും ദോശയും, ദോശയൊക്കെ ഇത്ര വീടിലോട്ട് സോഫ്റ്റായിട്ടുള്ള ദോശ, തനി തട്ട് ദോശ. അത് നമ്മുടെ ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ എങ്ങനെയുണ്ടോ നോക്കട്ടെ. ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ കൊള്ളാം, കൊള്ളാം കേട്ടോ. പൊറോട്ടയൊക്കെ നല്ല സ്മൂത്തായിട്ടുള്ള പൊറോട്ട. ചിക്കൻ ഫ്രൈ എന്ന് വെച്ചാൽ പിള്ളേർക്ക് കഴിയാൻ പറ്റിയ കിടിലൻ ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ മതി, നല്ല ചിക്കൻ ഫ്രൈ. നൂറ്റി ഇരുപത് രൂപ, നൂറ് ഗ്രാമിന് അറുപത് രൂപ, അറുപത് രൂപ.
അറുപത് രൂപ. പൊറോട്ട എട്ട് എട്ട് രൂപ.
പൊറോട്ട ദോശയ്ക്ക് ദോശയ്ക്ക് നമ്മുടെ ബില്ല് പറ.
ചോദിച്ചപ്പോ എടുത്തു വെച്ചെന്ന് പറഞ്ഞു.
നമുക്ക് നിങ്ങൾ ഒന്നാമത് വലിയ ബുദ്ധിമുട്ട് കഴിയുന്ന ആൾക്കാരാണ്.
അവൻ പറഞ്ഞു ഇത്ര എടുത്തു വെച്ചു.
പറ, നമ്മുടെ ഒരു കണക്ക് പറ.
എന്തൊക്കെ ഓർമ്മ എന്തൊക്കെയാണ് തന്നത് അമ്മയ്ക്ക് അറിയത്തുള്ളൂ.
എന്താ നമ്മുടെ ബില്ല് എത്ര
എത്ര?
പറഞ്ഞോ? അതിനെന്താ, എനിക്കൊരു പാഴ്സലും വേണം, ഒരു ചിക്കൻ ഫ്രൈ പാഴ്സലും വേണം. നല്ല കിടിലൻ ചിക്കൻ ഫ്രൈ. അപ്പോൾ നമ്മുടെ ബില്ല് കുഴപ്പമില്ല, കുഴപ്പമില്ല. അത് ഇനി ഞാൻ ഈ കടയിൽ നിന്ന് ഡെവലപ്പ് ആക്കിയിട്ട് ഞാൻ വന്ന് ഫ്രീ ആയിട്ട് ഫുഡ് കഴിക്കും അല്ലേ? ഇപ്പൊ എത്ര
എല്ലാം കൂടെ
പൈസ?
കൂട്ടി പറ, എന്തെങ്കിലും രണ്ടുപേരും ആരെങ്കിലും തീരുമാനം എടുക്കും.
ആ
ഇരുന്നൂറ്.
ആ, അത് പറയാ, ഇനി പറയാല്ലേ, പറയാ ഇനി അല്ലേ?
ആ ആ ആ നമുക്ക് ഇവിടെ ആൾക്കാർ വന്ന് ഫുഡ് കഴിക്കും. കാരണം ഫുഡ് അടിപൊളിയാണ്. ഈ കട ഒരിക്കലും ഫുഡ് പോകാൻ നിങ്ങൾ പൂട്ടാൻ തീരുമാനിച്ചിരിക്കരുത് അല്ലേ?
ഫുഡ് അടിപൊളി. അതിന്റെ ഇടയ്ക്കൊരു സ്റ്റാഫിനെ അത് കുളമാക്കി.
ആ അത് പറഞ്ഞായിരുന്നു, അതാ പറഞ്ഞ പൂട്ടി പോരുത് കേട്ടോ.
അല്ലാതെ
കട അടിപൊളി ഫുഡാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വന്നില്ല ഈ കട ക്ലിക്കാവും കേട്ടോ.
അത് വന്നു.
എനിക്കൊരു പ്രതീക്ഷയുണ്ട് ആൾക്കാർ ആരെങ്കിലും ഒക്കെ കറങ്ങി വരും.
ആ വീഡിയോ കണ്ട് ഒരുപാട്
ഒരുപാട് ആൾക്കാർ വന്നായിരുന്നല്ലേ എന്നാ കേട്ടോ.
ഒരുപാട് പേര്.
ആ ഒരു ഒരു ഫ്രൈ പാഴ്സൽ പിന്നെ ആ ഒരു വീട്ടിലേക്കാ. അപ്പൊ ഈ പിന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഒരു യുവ സംരംഭകന്റെ കടയാണ് ഇത്. പൂട്ടിപ്പോകാൻ പോലെ അത്രയ്ക്ക് നല്ല ഭക്ഷണമാണ് കൊടുക്കുന്നത്. ശരിയാവും.
അവിടെ.